അതിനുശേഷം ആ ഉപനിഷത്തു തന്നെ ബ്രഹ്മം ഓംകാരമാണെന്നും ആ ഓംകാരത്തിൻ്റെ അകാരം, ഉകാരം, മകാരം എന്ന മൂന്നു മാത്രകളും ബ്രഹ്മത്തിൻ്റെ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്നവസ്ഥാരൂപത്തിലുള്ള പാദങ്ങളാണെന്നും നിർദ്ദേശിച്ചിട്ട് ഓംകാരത്തിൻ്റെ അമാത്ര വാക്കിനും മനസ്സിനും വിഷയമല്ലാത്ത ബ്രഹ്മത്തിൻ്റെ നാലാമത്തെ പാദമായ ശിവസ്വരൂപമാണെന്നും പ്രഖ്യാപിച്ചിട്ട് ഇങ്ങനെയുള്ള ഓംകാരം ബ്രഹ്മമാണ് എന്നു തന്നെ അറിയുന്നവൻ യഥാർത്ഥ ബ്രഹ്മജ്ഞാനിയായി തീരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ആ ഉപദേശം ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. അഭിധാനത്തിനു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ബ്രഹ്മത്തെ പ്രണവമായും അഭിധേയത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് പ്രണവത്തെ ബ്രഹ്മമായും പ്രസ്തുത ഉപനിഷത്ത് വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. സ്ഥൂല സൂക്ഷ്മ കാരണരൂപത്തിൽ അറിയപ്പെടുന്ന ദൃശ്യപ്രപഞ്ചമെല്ലാം ദൃഗ്രൂപമായ ബ്രഹ്മമാണെന്നും ആ ബ്രഹ്മം പ്രണവസ്വരൂപമാണെന്നും ഉപദേശിക്കുന്ന ഉപനിഷത്ത് പ്രണവോപാസന കൊണ്ടുതന്നെ ആ സാധകന് മോക്ഷം സിദ്ധിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. പ്രപഞ്ചം ഉണർവ്, കിനാവ്, ഉറക്കം ഈ മൂന്ന് രൂപത്തിൽ മാത്രമേ നമുക്കനുഭവപ്പെടുന്നുള്ളൂ. ഇതിൻ്റെ സ്ഥൂലരൂപം ജാഗ്രത്തും സൂക്ഷ്മരൂപം സ്വപ്നവും കാരണരൂപം സുഷുപ്തിയും ആകുന്നു. ഈ മൂന്നവസ്ഥകളും നമുക്കനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഒരവസ്ഥയിൽ ആ അവസ്ഥ മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. മറ്റവസ്ഥകളെക്കുറിച്ച് അറിയുവാൻ കഴിയുന്നില്ല. എന്നാൽ ഞാൻ ഉണർന്നു, ഞാൻ കിനാവു കണ്ടു, ഞാൻ ഉറങ്ങി എന്നുള്ള അനുഭവം എല്ലാവർക്കും ഉണ്ട്. ഈ അനുഭവത്തെ പരിശോധിച്ചു നോക്കുമ്പോൾ മൂന്നവസ്ഥകളും അറിയപ്പെടുന്നതായും അവയെ അറിയുന്ന വസ്തു ദൃക്ക് അവയിൽ നിന്നു ഭിന്നമായി ഇരിക്കുന്നതായും തെളിയുന്നു. ആ അറിയുന്ന വസ്തു ഒരു കാലത്തും നശിക്കാത്തതും എപ്പോഴും അറിവിൽ വടിവിലിരിക്കുന്നതും ആണ്. ഉണർവും കിനാവും ഉറക്കവും ഉണ്ടായി നശിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ അവസ്ഥകളുടെ ഉണ്മയെയും ഇല്ലായ്മയെയും ആ വസ്തു അറിയുന്നുമുണ്ട്. ആ നിത്യമായ വസ്തു ഞാൻ, ഞാൻ എന്നിങ്ങനെയുള്ള അനുഭവത്തിന് അവലംബമായി നിരന്തരം നിലകൊള്ളുന്ന അവസ്ഥാത്രയ സാക്ഷിയാണ്. ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ.